നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബാക്കി വന്ന ചോറ് വെച്ചിട്ട് ഒരു ഉണ്ണിയപ്പമാണ്. അതിലേക്ക് വേണ്ടി 2 കപ്പ് ചോറാണ് ഇതിലെടുത്തിരിക്കുന്നത്. പിന്നെ ശർക്കര 1 കപ്പ്, 3/4 കപ്പ് വെള്ളത്തിൽ ഒരു കട്ട ശർക്കരയിട്ട് തിളപ്പിച്ച് നന്നായിട്ട് അലിയിച്ച് അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കുറച്ച് അതിൽ ഒഴിച്ച് നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കേണ്ടതാണ്. 2-3 ഏലക്കയും കൂടി ഇതിന്റെ അകത്ത് തന്നെ ഇട്ട് കൊടുക്കണം, പൊടിക്കുന്നതിനകത്ത്. ഇത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. ഇത് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിക്കാണ് ഈ ബാറ്റർ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നത്. തേങ്ങ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ സോഡാപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മാവ് പൊടിയും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ചോറിന്റെ ആയതുകൊണ്ട് ഇത് കൂടുതൽ ലൂസാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം 5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ചൂടെണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് കൊണ്ടുള്ളതായതുകൊണ്ട് ഇത്രയൊക്കെ ഭംഗിയേ കിട്ടുകയുള്ളൂ. കൂടുതൽ ഭംഗിയൊന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ അതിനേക്കാൾ നല്ല ടേസ്റ്റാണ്. ഉണ്ണിയപ്പത്തിനേക്കാളും ഭയങ്കരമായ ടേസ്റ്റുള്ള സാധനമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ബാക്കി വന്ന ചോറ് കൊണ്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.